ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ വിഷയം മാരാരെയും അതുപോലെ തന്നെ റിനോഷിനെയും ഡോക്ടർ റോബിനെയൊക്കെ കുറിച്ച് തന്നെ ഒരു വീഡിയോ ആണ്. അതായത് ഇന്നലെ നമ്മളെ മാരാര് ഒരു ലൈവ് ഉണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അതിനെ ചുറ്റിപ്പറ്റി അദ്ദേഹം റിനോഷിനെയും നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെയും ഒരുപാട് വിമർശനങ്ങളൊക്കെ കൊണ്ടുവരികയൊക്കെ ചെയ്തു. അതിനെതിരെ റിനോഷ് ഇന്നലെ അടിച്ചണ്ണാക്കി കൊടുത്ത പോലെയുള്ള മറുപടിയിൽ വൈകുന്നേരം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സൂപ്പർ ഒരു വീഡിയോ. ഞാൻ അത് അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൂടെ കാണി ഇതിലിടാം. അത് റിനോഷിൻ്റെ ചാനലിലുണ്ട് ഫുള്ള് വീഡിയോ. പത്ത് മുപ്പത് മിനിറ്റ് ഉണ്ടെന്ന് തോന്നണം, ഇരുപത്തൊമ്പത് മിനിറ്റ് കൂടുതലുണ്ട്, മുപ്പത് മിനിറ്റ് അടുപ്പിച്ചുണ്ട്. നല്ല വീഡിയോ ശരിക്ക്. കാരണം ഈ മാരാര് ഓരോ ദിവസം കഴിയും തോറും ഒരു കോമാളിയായിക്കൊണ്ടിരിക്കുക മനുഷ്യരുടെ മുന്നിൽ. അത്രയ്ക്ക് നല്ല അടിച്ചങ്ങ് അണ്ണാക്കി കൊടുത്താണ് കൊള്ള റിനോഷിന്റെ മറുപടി സൂപ്പറായിട്ടുണ്ട്. കാരണം ഓരോരോ കാര്യങ്ങൾ എണ്ണി, കാരണം അദ്ദേഹത്തിൻ്റെ നമ്മളിപ്പോൾ സാധാരണ സംസാരിക്കുമ്പോൾ വീട്ടിലിരിക്കുന്ന അമ്മയും അച്ഛനെയൊക്കെ വിളിക്കുവാരെങ്കിലും ആ റിനോഷിൻ്റെ അമ്മയെ റിനോഷൻ വീഡിയോ ലൈവിൽ പറയുന്നുണ്ട്. റിനോഷിൻ്റെ പറയണം, വേലയും കൂലിയില്ലാതെ നിനക്ക് നിന്റെ അമ്മ വിളമ്പിത്തരണ ഭക്ഷണവും കഴിച്ചോണ്ട് വീട്ടിൽ ഇരുന്നാൽ മതിയടാ എന്നൊക്കെ. അവിടെ അമ്മയെ കൊണ്ടുവരേണ്ട ആവശ്യമുണ്ടോ? ആവശ്യമുണ്ടോ ഇല്ലയോ? അപ്പൊ ഇവന് എത്ര വിവരമുണ്ട്? അതിന് മറുപടിയായിട്ട് പാൽക്കുപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. പാൽക്കുപ്പി, പിന്നെ ഇവൻ കുണുവാവ എന്നൊക്കെ പറഞ്ഞു, കൊച്ചു വാവയെന്ന്. അതാണ്ട് മറ്റേ പാൽക്കുപ്പി പാൽക്കുപ്പിയൊക്കെ വാങ്ങിച്ച് കുറിഞ്ചി കുടിച്ചോണ്ട് നല്ല രീതിയിൽ ഊക്കി വിട്ടിരിക്കുക അവനെ.
എൻ്റെ ഭഗവാൻ, ഇവ എന്തിനു ജീവി എന്ത് ഇനി എത്ര ഞാൻ പറഞ്ഞിട്ട് കാശുണ്ടായിട്ട് കാര്യമില്ല. നമ്മൾ നമുക്കൊരു വിലയുണ്ട്. ആ വില കളഞ്ഞു കുളിക്കാൻ വേണ്ടിയല്ലേ ഇവ മറ്റുള്ളവരെ ചുറ്റിപ്പിടിക്കുന്നത്. ഇവനവൻ്റെ കാര്യം നോക്കി. ഇപ്പം ആരെങ്കിലും കുറ്റം പറയണമെങ്കിൽ അവർ പറഞ്ഞാൽ പോരെ, ഈ മറ്റുള്ള മൊത്തം ആൾക്കാരെ ഇവൻ കയറി അടിച്ച് ആക്ഷേപിക്കുന്ന, അടച്ചാക്ഷേപിക്കുന്ന രീതി. കാരണം ഇവൻ ഒരു അഹങ്കാരിയും വെറും കഴുപ്പണം കെട്ടവനാണ്. ഇവൻ്റെ നിന്നൊക്കെ പത്ത് പൈസ നമ്മൾ വാങ്ങി അവരുടെ നിന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അവർ ദരിദ്രരായി പോവുകയുള്ളൂ. ഒരു മെറുങ്ങേട്ടായി ശരിക്കും പറഞ്ഞാൽ മനുഷ്യത്വം എന്ന് പറയുന്നത് തീണ്ടിയിട്ടില്ലാത്തവർ, നമുക്കൊരു ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ അത് വിളിച്ചു പറയുന്നവർ, അങ്ങനെയുള്ള മനുഷ്യനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മളത് കാരണം മൂന്ന് മൂന്ന് മാസം അവിടെ കണ്ടതാണ് ഇവൻ്റെ സ്വഭാവം. നൂറ് ദിവസം വേറെ കഴിഞ്ഞ സ്വഭാവം. എന്ത് തന്നെയായിരുന്നാലും ഇത് ഈ വീഡിയോ ഒക്കെ കൂടെ ഒന്ന് കുറച്ച് നിങ്ങൾ കേട്ടു നോക്കൂ, എന്നിട്ട് പറയാം നിങ്ങളുടെ അഭിപ്രായം അതിലെഴുതി എഴുതിക്കുക. ഇത് കുറച്ച് ഭാഗമേ ഉള്ളൂ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്, ബാക്കി നമുക്ക് ചെയ്യാൻ പറ്റില്ല. അത് പുള്ളിക്കാരൻ ഇട്ടേക്കുന്ന വീഡിയോ ആയതുകൊണ്ട് അതൊരു ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരു കൗതുകം തോന്നി ഇട്ടതാണ് വീഡിയോ. നിങ്ങളും കാണുക. ഡോക്ടർ ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുണ്ട്, അതാ വീഡിയോ ചെന്ന് കാണുക. ആര് അത് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഡോക്ടറെ കുറ്റം പറയുന്ന, അതിൽ ഈ മാരാര് കുറ്റം പറയുന്ന ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. ഈ വീഡിയോ നിങ്ങളൊന്ന് കാണുക. എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ഇരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you, thank you very much.
പക്ഷെ അഖിൽ ബ്രോ പറഞ്ഞ ഒരു കാര്യം അല്ല, ഒരു സ്റ്റേറ്റ്മെന്റിനെ ഞാൻ വളരെ ശക്തമായിട്ട് ഞാൻ എതിർക്കുവാണ്. ആൻഡ് that നിങ്ങൾ ഒരിക്കലും ഞാൻ സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്ത് കഴിക്കുന്ന കാര്യത്തിനെ കുറിച്ച് കോമഡി ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു ബ്രോ. അത് മോശമായി ബ്രോ, അത് മോശം. എന്താണ് ബ്രോ സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്ത് കഴിച്ചാ? ബ്രോ നിങ്ങൾ പറഞ്ഞില്ലേ, എന്ന് വെച്ചാൽ നിങ്ങളുടെ അമ്മ വീട്ടിൽ മറ്റേ ചോറും ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ നിങ്ങളത് പോയി കഴിക്കുന്നു. പക്ഷെ ഞാൻ മറ്റേ നേരത്തെ എന്റെ സ്റ്റോറിയിൽ നിങ്ങൾ പറഞ്ഞ പോലെ ഇതൊന്നും പറ്റാതെ സ്വിഗ്ഗിയിൽ പൊറോട്ടയും മറ്റേ ഇതൊക്കെ വാങ്ങിച്ച് ഞാൻ തിന്നുന്നു ബ്രോ. ഞാൻ ഒബ്രോ ഹോട്ടലിൽ നിന്നൊന്നുമല്ല ഡെയിലി ഫുഡ് കഴിക്കുന്നു പറഞ്ഞു ബ്രോ. ഞാൻ സ്വിഗ്ഗിന്നാണ് അറുപത് ശതമാനം ഓഫറൊക്കെ ഏത് ഹോട്ടലിലാണുള്ളത് എന്നൊക്കെ നോക്കി കറക്റ്റായിട്ട് നോക്കിയാണ് ബ്രോ ഞാൻ ചെയ്യുന്നത്. അപ്പം അഖിൽ ബ്രോ എന്താ ഉദ്ദേശിച്ചത് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ അഖിൽ ബ്രോ മറ്റേ ചോറും ചമ്മന്തിയും കഴിക്കുന്ന സാധാരണക്കാരൻ, പക്ഷെ ഞാൻ സ്വിഗ്ഗിന്ന് ഓർഡർ ചെയ്ത് കഴിക്കുന്ന ബൂർഷ്വാ അല്ലെ എന്നാണ് അഖിൽ ബ്രോ ബേസിക്കലി ഉദ്ദേശിക്കുന്നത്. എന്റെ ഫുഡ് ഇത് വെച്ചിട്ട് bro that's how you judge me, fine. അത് ഇപ്പൊ പല രീതിയിൽ ആൾക്കാർ ഇപ്പൊ ഈ പറയുന്നത് ഇപ്പം I think I think നമ്മൾ ഇംഗ്ലീഷ് ഒക്കെ സംസാരിക്കുന്നത് first thing bro, it's been for years. ഇവർ ഇംഗ്ലീഷ് സംസാരിക്കുന്നവന്റെ കയ്യിൽ ഒരുപാട് പണമുണ്ട്, അവനൊരു ജാട തെണ്ടിയാണ്, ഇങ്ങനെയാണ് കുറെ ആൾക്കാരുടെ വിചാരം. മനസ്സിലായില്ലേ? എന്റെ അടുത്ത് ഞാൻ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് എന്റെ അടുത്ത് ആരോ ഞാനൊന്ന് പറഞ്ഞോണ്ടിരിക്കുമ്പോ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ബ്രോ നിങ്ങൾ ഇങ്ങനെ സംസാരിക്കരുത്, ഇതൊരു മലയാളം ഷോ ആണ്, നിങ്ങൾ മലയാളത്തിൽ മിണ്ടണം, മലയാളം മലയാളം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ബ്രോ ശരി, ഞാൻ മലയാളത്തിൽ മിണ്ടാം ബ്രോ, ഞാൻ മലയാളത്തിൽ മിണ്ടാം. അങ്ങനെയാണെങ്കിൽ ഈ ഷോയുടെ പേര് നിങ്ങൾ മാറ്റണം, മറ്റേ ഡാസ്ലർ പ്രസൻസ് ബിഗ് ബോസ് എന്ന് മാറ്റി മറ്റേ ഡാസ്ലർ പ്രസൻസ് വലിയ മുതലാളി വലിയ മുതലാളി എന്ന് പറഞ്ഞു പറഞ്ഞു. അപ്പൊ ഞാൻ ഫുൾ ടൈം മറ്റേ ഇംഗ്ലീഷ് പറഞ്ഞു ബ്രോ, it's mix thing bro, ഞാൻ ഇവിടെ ബോൺ ബോട്ടപ്പാണ് എന്റെ. അപ്പം ഞാൻ ആലോചിക്കുമ്പോഴും മറ്റേ ഇംഗ്ലീഷും ലൈക്ക് എന്താ പറയാ ഒരു ആ, മലയാളം മിക്സിലാണ് ബ്രോ ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ അഖിൽ ബ്രോ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്റെ ഇംഗ്ലീഷിൽ എന്ന് പറഞ്ഞില്ല, അത് ആൾക്കാരിങ്ങനെ എപ്പോഴും പറഞ്ഞിട്ടുള്ള അതാണ്. അഖിൽ ബ്രോ ബേസിക്കലി എന്റെ ഫുഡ് ഫുഡിലാണ് ഞാൻ ഭൂഷയായി പോയത്. ഓക്കെ, അപ്പൊ അതാണ് ബ്രോ. അപ്പം ലൈക്ക് വൺ മിനിറ്റ് ലൈക്ക് മറ്റെന്താണ് ഉണ്ണിമാവയ്ക്ക് കുണുമാവയ്ക്ക് പാല് പിടിക്കാറായി. ഉം ഉം. ആ നല്ല പാലായിരുന്നു, നല്ല നല്ല കട്ടിയുള്ള പാലായിരുന്നു, നല്ല തിക്കായിട്ടുള്ള പാല്. അൺലൈക്ക് അഖിൽ ബ്രോയുടെ ഈ പറയുന്ന അഖിൽ ബ്രോയുടെ വാക്കുകളിലുള്ളൊരു വെള്ളം ചേർക്കലില്ലേ, അത് ഈ പാലില്ലായിരുന്നു. നല്ല കട്ടിക്കുള്ള പാല് തന്നെയായിരുന്നു. മനസ്സിലായോ? പിന്നെ പാലെന്ന് പറയുമ്പോൾ ഞാൻ ഏറ്റവും മെയിൻലി